LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
National NGO confederation Janaseva Samithi ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 50% സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്ത ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. വരാപ്പുഴ മർച്ചന്റ്സ് ക്ലബ്ബ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജനസേവാ സമിതി ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 50% സബ്സിഡി നിരക്കിൽ നൽകിയ ലാപ്ടോപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം വരാപ്പുഴ മർച്ചന്റ്സ് ക്ലബ്ബ് ഹാളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഈ സംരംഭം ചെയ്യുന്നു. ഇത് അറിവിന്റെ കാലമാണ്. ലാപ്ടോപ്പ് ഇല്ലാതെ ഒരു രക്ഷയില്ല. ഇൻ സെർച്ച് ഓഫ് നോളജാണ്. അറിവ് തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണം. എനിക്കിത് കൊണ്ടുവച്ചപ്പോൾ അസൂയ തോന്നി കുട്ടികളോടെല്ലാം. കാരണം ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ ഒരറിവ് കിട്ടണമെങ്കിൽ ലൈബ്രറിയിൽ പോയി നോക്കണം പുസ്തകം, അല്ലേ? ഇല്ലെങ്കിൽ അധ്യാപകരോട് പോയി ചോദിക്കണം, എന്നാലും കിട്ടില്ല. ഇത് തൊട്ടാൽ മതി, അപ്പോഴേക്ക് സാധനം വരും. ഏത് കാര്യത്തെക്കുറിച്ച്, ലോകത്തിൽ ഭൂമിക്കടിയിലുള്ളതോ ഭൂമിക്ക് മീതെയുള്ളതോ ഈ സൗരയൂഥത്തിലുള്ള ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും അപ്പോൾ വിവരം കിട്ടും. Information is on our finger. നമ്മുടെ വിരൽത്തുമ്പുകളിലാണ് അറിവിരിക്കുന്നത്. അപ്പോൾ ലോകം കുതിക്കുകയാണ് നല്ല.
സാജൻ ചക്യത്ത് അധ്യക്ഷത വഹിച്ചു. മേരി സി ജി മുഖ്യപ്രഭാഷണം നടത്തി. ബിജു ചുള്ളിക്കാട്ട്, എ കെ പിയൂസ്, കെ എം ലൈജു, ബെന്നി പുതുശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻജിഒ സ്റ്റേറ്റ് സെക്രട്ടറി അനന്തു കൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. ടി പി പോളി സ്വാഗതവും ഡോക്ടർ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു.